Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് നീതി മെഡിക്കൽ സ്റ്റോർ ലാബ് കളക്ഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തു.
കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ നീതി മെഡിക്കൽ സ്റ്റോറും മെഡിക്കൽ ലാബ് കളക്ഷൻ സെന്ററിന്റെയും ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു. കേരള ബാങ്ക് ആലപ്പി റീജിയൻ ആർബിട്രേറ്റർ ജോസാൽ ഫ്രാൻസിസ് തോപ്പിൽ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഉഷാ പ്രദീപ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് നെൽസൺ കൊച്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. കുമ്പളങ്ങി ഫെറോന വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ പുത്തമ്പുരക്കൽ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, assistant registrar T P Haridas, panchayat vice president P S Sageer, Palluruthy block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബു തോമസ്, പഞ്ചായത്ത് മെമ്പർ ജോസി വേലിക്കകത്ത്, കുമ്പളങ്ങി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോൺ അലോഷ്യസ് മാളാറ്റ്, CPIM LC secretary N T Sunil, BJP ജില്ലാ vice president N L James, CPI Kumbalangi local committee secretary P K Sathyan, Maria Liji എന്നിവർ സംസാരിച്ചു.
കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്കേറെ പ്രയോജനകരമായി മാറുന്ന ഒരു നീതി മെഡിക്കൽ സ്റ്റോറും അതുപോലെ തന്നെ മെഡിക്കൽ ലബോറട്ടറി സൗകര്യങ്ങളടക്കമുള്ള ഒരു ലബോറട്ടറിയും അതിന്റെ കളക്ഷൻ സെന്ററും ഇന്ന് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി അത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. കുമ്പളങ്ങി എന്ന ഗ്രാമം ഒരു ടൂറിസം ഗ്രാമമായി ലോകം മുഴുവൻ അറിയപ്പെടുകയും എന്നാൽ അടിസ്ഥാന സൗകര്യ വികസനത്തിലും പശ്ചാത്തല സൗകര്യ വികസനത്തിലും പല വാർഡുകളിലും ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ ഇന്ത്യക്ക് വലിയ മാതൃകയാണ്. ഇന്ത്യയിലെ സഹകാരികൾ ഹാപ്പിയാണ്. ഇന്ത്യയിലെ സഹകാരികൾ എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം വരുന്ന പേപ്പർ സംഘടനകളാണ് എങ്കിൽ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഒരു സാധാരണക്കാരനെ ഇന്നും ആശ്രയിക്കാൻ കഴിയുന്ന, തന്റെ മക്കളുടെ വിവാഹം നടത്താനാണെങ്കിലും ഒരു വിദ്യാഭ്യാസ ലോണിന് വേണ്ടിയാണെങ്കിലും ഒരു പേഴ്സണൽ ലോണിന് വേണ്ടിയാണെങ്കിലും പലപ്പോഴും അപകടകരമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവിടെ വലിയ താങ്ങായി തണലായി പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകൾക്ക് കുമ്പളങ്ങി അടക്കം വലിയ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
നിന്നിരുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ളവർ എപ്പോഴും തെക്കൻ പ്രദേശത്തെ മാറി മാറി വരുന്ന സർക്കാരായാലും പഞ്ചായത്തുകളെ അവഗണിക്കുമെന്നുള്ള ഇതുണ്ടാവും. പക്ഷെ കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം കുമ്പളങ്ങിയിലെ ബാങ്കിന്റെ ഹെഡ് ഓഫീസിനേക്കാൾ മികച്ച രീതിയിലുള്ള മുൻ ഭരണസമിതിയുടെ പ്രയത്നപരമായി നല്ലൊരു സൗത്ത് ബ്രാഞ്ച് ബിൽഡിംഗ് തന്നെ ഇവിടെ നിർമ്മിക്കുവാനും ഈ പ്രദേശത്തുള്ളവർക്ക് വളരെ സുദീർഘമായ തരത്തിൽ മികച്ച സേവനം നൽകുവാനും നമ്മുടെ ഈ സർവീസ് സഹകരണ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ സഹകാരികളുടെയും ഈ പ്രദേശത്തുള്ള ആളുകളുടെയും കഴിഞ്ഞ കുറെ വർഷങ്ങളായി, 2-3 വർഷക്കാലമായുള്ള ആവശ്യമായിരുന്നു ഒരു നീതി മെഡിക്കൽ സ്റ്റോറും അതുപോലെ തന്നെ ലാബ് കളക്ഷനും. കാരണം ഈ തെക്കേ അറ്റത്തുനിന്ന് മിതമായ നിരക്ക് ലഭിക്കുന്നതുകൊണ്ട് സെൻട്രലിൽ വന്നിട്ട്.
News bureau, Kumbalangi.